സ്വർഗം പ്രാപിക്കാൻ മരണം വരെ പട്ടിണി കിടക്കണം. ലോകം അവസാനിക്കാറായിരിക്കുന്നു. അന്തിമ വിധിക്കായി മരണത്തിലൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്തിയാൽ സ്വർഗം പ്രാപിക്കാൻ കഴിയും. ഒരു മതപ്രഭാഷകന്റെ വെളിപ്പെടുത്തലിൽ പൊലിഞ്ഞത് നാനൂറിലധികം ജീവനുകൾ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അടിമപ്പെട്ട കുറേയേറെ മനുഷ്യർ സ്വർഗം പ്രാപിക്കുന്നതിനായി നാളുകളായി പട്ടിണി കിടന്നുള്ള ജീവിതം ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ആ നരാധപന്റെ നരബലിക്ക് ബലിയാടുകളാക്കി. വാക്കുകൾ കൊണ്ട് മനുഷ്യനെ കബളിപ്പിക്കുക മാത്രമല്ല, മനുഷ്യന്റെ ജീവനെടുക്കാനും സാധിക്കുമെന്ന് തെളിയിച്ച പാസ്റ്ററുടെ കഥയാണിത്. സമീപകാലത്തായി വിശ്വാസ ചരിത്രങ്ങളുടെ പേരിൽ നടന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന പേരിലറിയപ്പെട്ട കെനിയൻ സ്റ്റാർവേഷൻ കൾട്ട്. കെനിയയിൽ നടന്ന ഏറ്റവും വിചിത്രവും നിഷ്ഠൂരവുമായ ദുരന്തമാണ് Kenyan starvation cult. Pastor Paul മെക്കൻസിയാണ് വിശ്വാസത്തിന്റെ പേരിൽ നിസ്സഹായരായ മനുഷ്യരുടെ ജീവനെടുത്ത ആ മതപ്രഭാഷകൻ. കെനിയൻ ഹൈക്കോടതിയാണ് മെക്കൻസിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. കിഴക്കൻ ആഫ്രിക്കൻ രാഷ്ട്രമായ കെനിയയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇയാൾ തകർത്തത് കുട്ടികളും മുതിർന്നവരും അടങ്ങുന്ന നാനൂറിലധികം മനുഷ്യരുടെ ജീവിതമാണ്. എല്ലാത്തിനും പിന്നിൽ പാസ്റ്ററുടെ വെളിപാടിന്റെ കഥയും വെറും അന്ധവിശ്വാസങ്ങളുടെ പേരിൽ തകർത്തെറിയപ്പെട്ട ജീവിതങ്ങൾ മാത്രം. ഡൂംസ്ഡേ അഥവാ അന്ത്യവിധി ദിനമെന്നാണ് മെക്കൻസി സ്ഥാപിച്ച കൾട്ട് അറിയപ്പെടുന്നത്. ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് എന്നാണ് കൾട്ട് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. വ്യക്തമായി പറഞ്ഞാൽ വ്യക്തിപ്രഭാവവും അമിത അധികാര പ്രവണതയുമുള്ള ഒരു നേതാവിനാൽ നയിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന മനുഷ്യരുടെ കൂട്ടം. അതിനാൽ ഈ നേതാവ് എന്ത് പറഞ്ഞാലും ആ കൾട്ടിലുള്ളവർ അതനുസരിക്കും. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒന്നോ അതിലധികമോ അടിസ്ഥാന തത്വങ്ങൾ നിഷേധിക്കുന്നവരാണ് സാധാരണ ക്രിസ്ത്യൻ വിഭാഗത്തിലെ കൾട്ടുകളായി മാറുന്നത്. ഇവരിൽ പല കൾട്ടുകളും പൊതുവെ ക്രിസ്തുവിന്റെ ദൈവപദവിയെയും വിശ്വാസത്തിലൂടെയുള്ള രക്ഷയും നിഷേധിക്കുന്നവരായിരിക്കും. മാത്രമല്ല, അവർ തങ്ങളുടെ വിശ്വാസത്തെ ദൈവവചനങ്ങളെക്കാൾ ഉയർത്തിപ്പിടിക്കുകയും അവരുടെ കൾട്ട് സ്ഥാപിച്ച നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പിന്തുടരുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഡൂംസ്ഡേ കൾട്ടിലും സംഭവിച്ചത്. വിശന്നും പട്ടിണി കിടന്നും സ്വയം നോവിച്ചാൽ മാത്രമേ ക്രിസ്തുവിനെ കാണാൻ കഴിയൂ എന്ന് അയാൾ തന്റെ അനുയായികളെ പറഞ്ഞു പഠിപ്പിച്ചു. മെക്കൻസി അവകാശപ്പെടുന്ന പ്രകാരം ലോകാവസാനത്തിന്റെ അന്തിമവിധിയുടെ ദിനമടുത്തു. അതിനാൽ ഇനി പട്ടിണി കിടന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തണം, അതേ ഉള്ളൂ വഴി. ഇത് മറികടന്ന് ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അവൻ പാപം ചെയ്യും, അവൻ ഒരിക്കലും സ്വർഗം കാണുകയില്ല. തങ്ങളുടെ പാസ്റ്ററിന് ഒരു സ്വർഗീയ വെളിപാടുണ്ടായി എന്നാണ് അനുയായികളായ സാധാരണക്കാർ വിശ്വസിച്ചു പോന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള മനുഷ്യരിൽ നിന്നൊക്കെ അകന്ന് കെനിയയിലെ വനമേഖലയിലേക്ക് പട്ടിണി കിടന്ന് സ്വർഗം പ്രാപിക്കാൻ ഇവർ പുറപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതൽ പതിനായിരക്കണക്കിന് ഏക്കറുള്ള ഷക്ഹോല വനത്തിൽ നിന്നും നാനൂറിലധികം മൃതദേഹങ്ങൾ കുഴിച്ചെടുത്തതോടെ സംഭവം ലോകമെമ്പാടും ഞെട്ടലുണ്ടാക്കി. ഇരകളിൽ ഭൂരിഭാഗവും പട്ടിണി മൂലമാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു. തുടർന്ന് മെക്കൻസിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്ങളുടെ പാസ്റ്ററുടെ നിർദ്ദേശപ്രകാരം ലോകാവസാനത്തിനായി ഒരുങ്ങുകയായിരുന്നു മരണപ്പെട്ടവരെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ജനസംഖ്യയിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനിറ്റിയിൽ ഉൾപ്പെട്ടവരുള്ള ഇടമാണ് കെനിയ. ഒരു ടാക്സി ഡ്രൈവറായിരുന്ന മെക്കൻസി രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ഗുഡ് ന്യൂസ് ഇന്റർനാഷണൽ മെക്കൻസി ആരംഭിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്ത് മുതൽ മെക്കൻസി തനിക്കുണ്ടായ ലോകാവസാനത്തിന്റെ വെളിപാടിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് സാത്താന്റെ ഇരിപ്പിടത്തേക്കാണെന്നും ദേശീയ രേഖകളെല്ലാം ഉപേക്ഷിക്കണമെന്നും അയാൾ ഉപദേശിച്ചു. പിടിക്കപ്പെട്ടപ്പോൾ കെനിയൻ ഹൈക്കോടതി മെക്കൻസിയെയും തന്റെ ഇരുപത്തിയൊൻപത് കൂട്ടാളികളെയും കുറ്റാരോപിതരാക്കി വിധിയും എഴുതി.
വിശ്വാസം മനുഷ്യനെ ഭ്രാന്തനാക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ഒരു ജീവനല്ല, പല ജീവനാണ്.